ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെപ്പിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഇട്ട രണ്ട് വീഡിയോയ്ക്കടിയിൽ വന്ന കുറച്ച് കമൻറ്റുകളെ കുറിച്ചിട്ടാണ്. അതായത് ഞാനിപ്പോൾ ആവണക്കെണ്ണ തലയിൽ തേച്ച് മുടി വളരുന്നതിനെക്കുറിച്ചുള്ള ഒന്ന് രണ്ട് വീഡിയോകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നും അതിനകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളതും വളരെ ക്ലിയറായിട്ട് തന്നെ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ ഈ ശ്രദ്ധിച്ചാൽ കാണാം, ആ വീഡിയോയുടെ അടിയിൽ വന്നിട്ടുള്ള കമൻറ്റുകളാണിത്. ഇത് ഞാൻ വളരെ കുറച്ച് കമൻറ്റുകൾ മാത്രമേ ഇതേപോലെ എടുത്തിട്ടിട്ടുള്ളൂ. അതിൽ പലതിനും ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്, പലതും മിസ്സായി പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം വളരെ ഒന്ന് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീണ്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇത് ഞാൻ ഏത് വീഡിയോ ചെയ്യുമ്പോഴും, ഇപ്പോൾ കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണ റിലേറ്റ് ചെയ്തിട്ട് ഞാൻ റീസെൻറ്റ് ചെയ്ത വീഡിയോയിലും ഇതെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ മുടി റിലേറ്റ് ആയിട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ, മുടി വളരുന്നത് മുടി കൊഴിയുന്നത് ചെയ്യുമ്പോൾ ജനറലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറയാറുണ്ട്. നിങ്ങൾ എൻ്റെ വീഡിയോസ് കേട്ടാലറിയാം, ഈ ജനറലായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ എല്ലാ വീഡിയോയിലും റിപ്പീറ്റ് ചെയ്ത് പറയാറുണ്ട്. കാരണം ഒരു വീഡിയോ കേൾക്കാത്ത ആളുകൾ മറ്റൊരു വീഡിയോയിലൂടെ കൂടെ ഈ ഒരു ഇൻഫർമേഷൻ കേൾക്കുന്നെങ്കിൽ കേട്ടോട്ടെ എന്ന് കരുതിയാണ് ഞാൻ വീണ്ടും അത് റിപ്പീറ്റ് ചെയ്ത് എല്ലാ വീഡിയോസിലും പറയുന്നത്. പക്ഷേ ഈ ഒരു കാര്യം ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, മുടി സോപ്പ് ഉപയോഗിച്ച് കഴുകാമോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് നിരന്തരം കമൻറ്റ് വരുമായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ വേറെ വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ഇതേപോലെ ചെയ്തിട്ടുണ്ട്. അതുപോലെയാണ് ആവണക്കെണ്ണ മറ്റ് ഓയിലുമായിട്ട് മിക്സ് ചെയ്യുന്നതിനെക്കുറിച്ച് ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ രണ്ട് വീഡിയോയിലും ആവണക്കെണ്ണ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നുള്ളതും ആവണക്കെണ്ണ മിക്സ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. ഒരു വീഡിയോയിൽ ആവണക്കെണ്ണ മാത്രം യൂസ് ചെയ്യുന്നതും ഒരു വീഡിയോയിൽ ആവണക്കെണ്ണയും റോസ്മെരിയും ഒരുമിച്ച് യൂസ് ചെയ്യുന്ന കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ആവണക്കെണ്ണ എന്ന് പറയുന്നത് നമുക്ക് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു എണ്ണയാണ്. പക്ഷേ ഈ എണ്ണ നിങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ ഉപയോഗിച്ചിട്ടുള്ളതോ ആയിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകും, ഇത് നല്ല കൊഴുത്ത, നമ്മുടെ തേനൊക്കെ പോലെ നല്ല കൊഴുത്ത ഒരു എണ്ണയാണ്. ഇത് നമുക്ക് അതേ രീതിയിൽ ഡയറക്റ്റായിട്ട് തലയിൽ തേക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് മെയിനായിട്ടും ആ ഒരു റീസൺ കൊണ്ടാണ് ഇത് ഡയല്യൂട്ട് ചെയ്തിട്ട് തേക്കണം എന്ന് പറയുന്നത്. അതായത് തേക്കാൻ ബുദ്ധിമുട്ടാണ്, ആ കൺസിസ്റ്റൻസിയിൽ അത് നന്നായിട്ട് അബ്സോർബ് ചെയ്യാനും ബുദ്ധിമുട്ടാണ്. അതേപോലെ തന്നെ വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള കാസ്റ്റർ ഓയിൽ അല്ലെങ്കിൽ ആവണക്കെണ്ണയ്ക്ക് ഒരു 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 സ്മെല്ലുണ്ട്. അതായത് അതെല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ട് കൊള്ളണമെന്നില്ല. ആ ഒരു സ്മെല്ല് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളൊരു സ്മെല്ലുണ്ട്. അപ്പം അതൊക്കെ മാറാനും അല്ലാതെ ഇതിൻ്റെ എന്താ പറയുക, നമുക്ക് ഇതിൻ്റെ ഒരു നല്ല ഫലം കിട്ടാനോ അല്ല അതിനെ ബേസ് ചെയ്തോ അല്ല ഇത് നമ്മൾ ഡയലൂട്ട് ചെയ്യണമെന്ന് പറയുന്നത്. നമുക്കിത് തേക്കാനുള്ള എളുപ്പത്തിന് നിങ്ങളൊന്ന് തലയിൽ തേച്ച് നോക്കൂ. ഈ കട്ടിയുള്ള ആവണക്കെണ്ണ എടുത്തിട്ട് നമുക്ക് കൈയും മുടിയും എല്ലാം കൂടെ സ്റ്റിക്കായി പോകും. അത് നല്ല രീതിയിൽ തലയിൽ തേച്ചൊന്നും നമുക്ക് മസാജ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അതാണ് മെയിൻ ഒരു കാരണം. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ആവണക്കെണ്ണ യൂസ് ചെയ്യുമ്പോൾ നിങ്ങളത് ഡയലൂട്ട് ചെയ്ത് തന്നെ വേണം യൂസ് ചെയ്യാൻ. ഇത് ഞാൻ രണ്ട് വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇനി ആളുകൾക്കുള്ള സംശയം എന്ന് പറയുന്നത് ഇത് ഏത് എണ്ണയിലും മിക്സ് ചെയ്യുന്നുള്ളത്. ഞാനതിനകത്ത് കോമൺ ആയിട്ടുള്ള നമ്മളുടെ വെളിച്ചെണ്ണ അല്ലെങ്കിൽ കോക്കനട്ട് ഓയിലിൻ്റെ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും ഇതിനു വേണ്ടി ഉപയോഗിക്കാം. അതായത് ഇപ്പോൾ ആൽമണ്ട് ഓയിൽ വേണമെങ്കിൽ അത് ഉപയോഗിക്കാം, ഒലീവ് ഓയിൽ ഉപയോഗിക്കുന്നവർക്ക് അത് ഉപയോഗിക്കാം, ജോജുബ ഓയിൽ ഉപയോഗിക്കാം, അല്ല പാരച്യൂട്ടിൻ്റെ ഓയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഉപയോഗിക്കാം, നിങ്ങൾ കാച്ചിയ എണ്ണയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് ഉപയോഗിക്കാം. കാരണം കാസ്റ്റർ ഓയിൽ മറ്റൊരു ഓയിലുമായിട്ട് ചേർന്നത് കൊണ്ട് പ്രത്യേകിച്ച് വേറെ റിയാക്ഷനോ അതിൻ്റെ ഗുണങ്ങൾ മാറാനോ മറ്റുള്ളൊരു ഓയിലിൻ്റെ ഗുണം മാറാനോ ഒന്നും തന്നെ പോകുന്നില്ല. നിങ്ങൾക്ക് ഏതൊരു ഓയിൽ വെച്ച് വേണമെങ്കിലും കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്ന ഈ കാച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുന്നത് അത് മിക്കവാറും കാച്ചുന്നത് ഒന്നുകിൽ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ നല്ലെണ്ണയിലോ ഒക്കെ ആയിരിക്കും. ഈ രണ്ടെണ്ണയിലും കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്യുന്നത് കൊണ്ട് യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. അപ്പോൾ എല്ലാ ആളുകളുടെയും ഒരു മെയിൻ പ്രശ്നം അതാണ്. അവർ കുറേ നാളുകളായിട്ട് ഏതെങ്കിലും ഒരു പ്രത്യേകതരം എണ്ണ യൂസ് ചെയ്തുകൊണ്ട് വരുന്ന ആളുകളായിരിക്കാം. ഇത് ഞാൻ നേരത്തെ ഉള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു പക്ഷേ ആളുകൾ വീഡിയോ മൊത്തമായിട്ട് കാണാത്തത് കൊണ്ടായിരിക്കാം ഈ ഒരു കാര്യം വീണ്ടും വീണ്ടും ഇതേപോലെ കമൻറ്റിൽ ചോദിക്കുന്നത്. അപ്പം ഞാൻ കുറച്ചധികം കമൻറ്റുകൾ ഇതാ ഇവിടെ ഷെയർ ചെയ്യുന്നുണ്ട്. ഞാൻ വെറുതെ പറയുന്നതല്ല, മൊത്തം ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തിട്ടില്ല, കുറച്ചെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ എടുത്തത്. നിങ്ങൾക്ക് കാസ്റ്റർ ഓയിൽ ഏത് ഓയിലിൻ്റെ കൂടെ വേണമെങ്കിലും മിക്സ് ചെയ്തിട്ട് തേക്കാവുന്നതാണ്. ഇനി ഇത് മിക്സ് ചെയ്യുന്ന ഓരോരുത്തർ അളവ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഒന്നുകിൽ 50:50 റേഷ്യോയിൽ മിക്സ് ചെയ്യാം, അല്ലെങ്കിൽ 1:3, അതായത് ഒരു പാർട്ട് നിങ്ങൾ ആവണക്കെണ്ണ എടുക്കുമ്പോൾ 3 പാർട്ട് അടുത്ത ഓയിൽ, അല്ലെങ്കിൽ പകുതി പകുതിയായിട്ട്, ഈ രണ്ട് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് മിക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് നിങ്ങൾക്ക് എങ്ങനെയാണോ നിങ്ങൾ എടുക്കുന്നത്, ഇപ്പോൾ 1 ലിറ്റർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 500 ml വേണമെങ്കിൽ നിങ്ങൾക്ക് അതിനകത്തേക്ക് ആവണക്കെണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ 250 ml ഒഴിച്ചും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങളുടെ ഒരു ഇഷ്ടമനുസരിച്ച് ഈ രണ്ട് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്കിത് മിക്സ് ചെയ്യാം. ഇതോടൊപ്പം തന്നെ മിക്കവാറുമുള്ള മുടി വളരുന്ന അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ വരുന്ന മറ്റൊരു കമൻറ്റ് കൂടി ഞാൻ ഈ ഒരു അവസരത്തിൽ മെൻഷൻ ചെയ്യുകയാണ്. അതായത് കുട്ടികൾക്ക് യൂസ് ചെയ്യാമോ, 2 വയസ്സുള്ള കുട്ടിക്ക് യൂസ് ചെയ്യാമോ, 3.5 വയസ്സുള്ള കുട്ടിക്ക് യൂസ് ചെയ്യാമോ എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് വരാറുണ്ട്. ഈ 2.5 വയസ്സുള്ള അല്ലെങ്കിൽ 3-4 വയസ്സൊക്കെയുള്ള കുട്ടികളെന്ന് പറയുന്നത്, അല്ലെങ്കിൽ 10 വയസ്സിൽ താഴെയുള്ള കുട്ടികളെന്നൊക്കെ പറയാം, അവർ വളർന്നു വരുന്ന ഒരു ഏജാണ്. അവർക്ക് സമയം കൊടുക്കൂ തീർച്ചയായിട്ടും. നിങ്ങൾക്ക് ഇപ്പോൾ 2 വയസ്സോ 3 വയസ്സോ ആയ കുട്ടിയുടെ തലയിലധികം മുടിയില്ലെന്ന് വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഇപ്പോഴേ വിഷമിക്കേണ്ട കാര്യമില്ല. അവരുടെ ന്യൂട്രീഷനിൽ ശ്രദ്ധിക്കുക, അവർക്ക് കൊടുക്കുന്ന ഫുഡിൽ ശ്രദ്ധിക്കുക, അവർക്ക് വൈറ്റമിൻ ഡിയുടെ കുറവുണ്ടെങ്കിൽ വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻറ്റ് കൊടുക്കുക, അങ്ങനെയുള്ള അല്ലെങ്കിൽ അയൺ റിച്ച് ആയിട്ടുള്ള ഫുഡ് കൊടുക്കുക, അവർ അനീമിക്കാണോ എന്നുള്ള കാര്യങ്ങൾ നോക്കുക, അവരുടെ HB level check ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അല്ലാതെ ഒരു 2 വയസ്സോ 3 വയസ്സോ ആയ കുട്ടികൾക്ക് ഇതുപോലത്തെ റെമഡീസും അല്ലെങ്കിൽ ഇതുപോലെ തലമുടി വളരാനുള്ള എണ്ണയൊന്നും തേച്ച് കൊടുക്കാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. അതിനെക്കുറിച്ച് എനിക്ക് വലിയൊരു നല്ല അഭിപ്രായവുമില്ല.
ഈ പറഞ്ഞ 2 വയസ്സ് അല്ലെങ്കിൽ 3 വയസ്സൊക്കെയുള്ള കുട്ടികളുടെ തലയിൽ ഈ പറഞ്ഞതുപോലെ മുടി വളരാനുള്ള വലിയ വലിയ കാര്യങ്ങളൊന്നും ചെയ്തു കൊടുക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേ നിങ്ങൾ റെഗുലർലി വീട്ടിലിപ്പോൾ കാച്ചിയ എണ്ണയാണ് എല്ലാവരും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ വേണേൽ ചെറുതിലെ കുട്ടികൾക്ക് കാച്ചിയ എണ്ണ യൂസ് ചെയ്ത് തുടങ്ങാം. അതൊരു റൊട്ടീനാക്കി എടുക്കാവുന്നതാണ്. അതിനപ്പുറത്തേക്ക് നിങ്ങൾ അവരുടെ മുടി വളർച്ചയിൽ ഇപ്പോഴേ കൺസേൺ ആകണമെന്നുണ്ടെങ്കിൽ അതവരുടെ ന്യൂട്രീഷനിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഈ പറഞ്ഞതുപോലെ വൈറ്റമിൻ ഡിയോ വൈറ്റമിൻസിൻ്റെയോ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതോടൊപ്പം തന്നെ ഇപ്പോഴും എനിക്ക് കിട്ടുന്നൊരു കമൻറ്റുണ്ട്, മുടിയിൽ സോപ്പ് യൂസ് ചെയ്യാമെന്നുള്ള. മുടിയിൽ സോപ്പ് യൂസ് ചെയ്യാതെ ഇരിക്കുക. അത് ആ ഒരു കമൻറ്റ് ഇപ്പോൾ ഗണ്യേനെ കുറഞ്ഞു. ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ ഒരു വീഡിയോ അതിനുവേണ്ടി സെപ്പറേറ്റ് ചെയ്തതിൽ പിന്നെ ആ ഒരു കമൻറ്റ് ഗണ്യമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. മുടിയിൽ സോപ്പ് യൂസ് ചെയ്യാൻ പാടില്ല. മുടിയിൽ ഒന്നുകിൽ താളിയോ അല്ലെങ്കിൽ ഷാമ്പുവോ മാത്രമേ യൂസ് ചെയ്യാവൂ. സോപ്പെന്ന് പറയുന്നത് നമ്മളുടെ തലമുടിക്ക് അത്ര ഗുണമുള്ള സാധനമല്ല. അത് തലമുടിയിൽ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കാര്യവുമല്ല. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഏറ്റവും കൂടുതൽ എനിക്ക് ഈ ആവണക്കെണ്ണ മിക്സ് ചെയ്യുന്നതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു കമൻറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതാണ് എനിക്കൊന്ന് നിങ്ങളുടെ അടുത്ത് ക്ലിയർ ആക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നത്. ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ട് ഈ ഒരു കാര്യത്തെക്കുറിച്ച് ചോദിച്ചിട്ട്. പിന്നെ അതേപോലെ ഞാൻ ആദ്യമേ പറഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഞാനിത് മിക്സ് ചെയ്ത് പറയുന്നത്, മിക്സ് ചെയ്ത് തേക്കണം എന്ന് പറയുന്നത്, അതുപോലെ പുരികത്തിൽ തേക്കുമ്പോൾ ഇത് മിക്സ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ളത്. മിക്സ് ചെയ്യണം എന്ന് പറയുന്നത് ഇത് ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു എണ്ണയാണ്. അപ്പോൾ അത് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇത് മിക്സ് ചെയ്യണമെന്ന് പറയുന്നത്. അതേപോലെ തന്നെ മിക്സ് ചെയ്ത് അതൊന്ന് ലൂസാക്കുമ്പോഴാണ് നന്നായിട്ട് നമ്മുടെ തലമുടിയിൽ നല്ലതുപോലെ അബ്സോർബ് ചെയ്യാനൊക്കെ സഹായിക്കുന്നത്. അതുപോലെ നമുക്ക് നല്ല മസാജ് ചെയ്ത് കൊടുത്താലേ നന്നായിട്ടൊന്ന് അബ്സോർബ് ചെയ്ത് കിട്ടത്തുള്ളൂ. പിന്നെ നിങ്ങൾ പിരികത്തിൽ നിങ്ങൾക്ക് ആവണക്കെണ്ണ തേക്കാവുന്നതാണ്. പിരികം വളരാനും കൺപീലി വളരാനും ഒക്കെ ആവണക്കെണ്ണ നല്ലതാണ്, തേക്കാൻ പറ്റുന്നതാണ്. അങ്ങനെ യൂസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഡയറക്റ്റായിട്ട് ഇത് യൂസ് ചെയ്യാം. കാരണം നമ്മൾ വളരെ കുറച്ച് മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. അത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഒരു കോട്ടൺ ബഡ്സിലോ എന്തെങ്കിലും തേച്ചിട്ട് നമ്മൾ പിരികത്തിലോ അല്ലെ ഐലാഷസിലോ തേച്ച് കഴിയുമ്പോൾ ഇത് ഈസിയാണ്. നമ്മൾ തലയിൽ തേക്കുന്ന പോലെ ബുദ്ധിമുട്ടില്ല. നിങ്ങൾക്ക് ഈ ഒരു കാര്യം മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്പം ആവണക്കെണ്ണ, കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഡയല്യൂട്ട് ചെയ്യാത്ത ആവണക്കെണ്ണ എടുത്തിട്ട് നിങ്ങൾ തലയിൽ ഒരു പ്രാവശ്യം തേച്ച് നോക്കുമ്പോൾ ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. എത്ര തിക്ക് കൺസിസ്റ്റൻസിയാണിത്. നമുക്ക് തലമുടിയും ഇതെല്ലാം കൂടെ മുടികൾ തങ്ങളിൽ ഒട്ടിയിട്ട് വലിഞ്ഞുള്ളൊരു ഫീലിംഗ് ആയിരിക്കും നിങ്ങൾ കോൺസെൻട്രേറ്റഡ് ആയിട്ടുള്ള ഈ ആവണക്കെണ്ണ തലയിൽ തേക്കുമ്പോൾ കിട്ടുന്നത്. അത് നമുക്കൊരിക്കലും നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുത്ത് നന്നായിട്ട് തലയിൽ വെച്ച് എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഒരെണ്ണമുള്ളത്, ആവണക്കെണ്ണ തലയിൽ തേച്ച് കിടന്നിട്ട് രാത്രിയിൽ തലയിൽ തേച്ച് കിടന്നിട്ട് രാവിലെ എഴുന്നേറ്റ് കഴുകി കളഞ്ഞാൽ മതി. അതായത് അതിൻ്റെ അബ്സോർപ്ഷൻ കൂടാനായിട്ട് കൂടുതൽ സമയം വെക്കാമോ എന്നുള്ളൊരു കുറച്ച് ക്വസ്റ്റ്യൻസും കണ്ടിരുന്നു. ആവണക്കെണ്ണ എന്ന് മാത്രമല്ല, യാതൊരു വിധത്തിലുള്ള എണ്ണയും രാത്രിയിൽ തേച്ചിട്ട് കിടന്നുറങ്ങാനായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല.
നിങ്ങൾക്ക് കൂടുതൽ സമയം കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് പകൽ സമയത്ത് തന്നെ നിങ്ങൾ തലയിൽ തേച്ചിട്ട് മുടിയൊക്കെ കെട്ടിവെച്ച് വൃത്തിയായിട്ട് നിങ്ങൾക്ക് സമയം കൊടുക്കാം. ഏതൊരു എണ്ണയ്ക്കാണെങ്കിലും മിനിമം 30 മിനിറ്റ്സ് മുതൽ 2 മണിക്കൂർ വരെ വെക്കാവുന്നതാണ്. അതിലും കൂടുതൽ വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് തേച്ചിട്ട് വൈകുന്നേരമോ അല്ലെങ്കിൽ ഉച്ചയ്ക്കോ കഴുകി കളഞ്ഞോളൂ. രാത്രിയിൽ തേച്ച് കിടക്കുന്നതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാത്രിയിൽ കിടക്കുന്ന സമയത്ത് ഒന്ന് നമ്മൾ കിടക്കുന്ന തലയണയെല്ലാം വൃത്തികേടാകും. ഇനി നിങ്ങൾ തലയണ എന്തെങ്കിലും ഷീറ്റ് വെച്ച് കവർ ചെയ്യുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലും ശരി, നമ്മൾ കിടക്കുന്ന സമയത്ത് തലയണയിൽ ഈ തലയിൽ നിന്നുള്ള എണ്ണയെല്ലാം ആകും. അത് നമ്മൾ മുഖം തിരിഞ്ഞും മറിഞ്ഞ് കിടക്കുന്ന സമയത്ത് ഇതെല്ലാം നമ്മളുടെ മുഖത്താകും. അത് കാരണം നിങ്ങൾക്ക് പിന്നീട് തലയിൽ വെക്കുന്ന രാത്രി വെക്കുന്നത് കൊണ്ട് വേറൊരു പ്രശ്നമല്ല, തലമുടിക്ക് നല്ലതാണ്, തലയ്ക്കും നല്ലതാണ്, അങ്ങനെയൊന്നും പ്രശ്നമില്ല. പക്ഷെ നിങ്ങൾക്ക് മുഖത്ത് കുരുക്കൾ വരാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. കാരണം ഇങ്ങനെ ഓയിലി ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മളുടെ മുഖത്ത് ഇതേപോലെ രാത്രിയിലെല്ലാം റബ്ബ് ചെയ്തും അങ്ങനെയൊക്കെ ഒരു പ്രശ്നം മുഖത്തിൻ്റെ ചർമ്മത്തിന് പ്രശ്നമുണ്ടാകാൻ സാധ്യത കൂടുതലാണ്. അതിപ്പോൾ ഈ എണ്ണയെന്നല്ല, എന്ത് സാധനമാണെങ്കിലും രാത്രിയിൽ തലയിൽ തേച്ചിട്ട് ഓവർനൈറ്റ് തലയിൽ വെച്ച് എടുക്കുന്നതിനോട് ഞാൻ അത്ര യോജിക്കുന്നില്ല. അപ്പം ഇതൊക്കെയാണ് കുറച്ച് കമൻസുകൾ ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ കണ്ടത്. നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ച് എടുത്ത് പറയണമെന്ന് വിചാരിച്ച കുറച്ച് കാര്യങ്ങളാണ്. കാരണം റിപ്പീറ്റഡ്ലി ഈ ഒരു കമൻറ്റ്, കാരണം ഞാൻ പല കമൻറ്റിനും ഇത് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞു, എങ്കിൽ പോലും ആളുകൾ അത് കാണുന്നില്ല, വീണ്ടും ഇതേ കാര്യം തന്നെ ചോദിക്കുന്നു. അപ്പോൾ ആളുകൾക്ക് ഈ ഒരു സംശയം ഉണ്ട് എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഇതൊരു പ്രത്യേക വീഡിയോ ആയിട്ട് ഇട്ടത്. അപ്പോൾ കുറച്ചെങ്കിലും ആളുകൾക്ക്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ റിപ്ലൈ കൊടുക്കാത്ത അങ്ങനെ വിട്ടുപോയിട്ടുള്ള ആളുകൾക്കെങ്കിലും ഈ ഒരു കാര്യം ഹെൽപ്ഫുള്ളായി കാണും എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.